ഹൃദയം തൊടുന്ന വാക്കുകളിൽ തൻ്റെ കറുപ്പിനെക്കുറിച്ച്, ആ കറുപ്പ് മുൻഗാമിയുമായി താരതമ്യം ചെയ്തതിനെക്കുറിച്ച് വളരെ വേദനയോടെ എന്നാൽ ആർജവത്തോടെയും കരുത്തോടെയും തൻ്റെ ഫേസ്ബുക്ക് പേജിൽ കുറിക്കേണ്ടി വന്നത് ഒരു സാധാരണക്കാരനോ സാധാരണക്കാരിക്കോ അല്ല, മറിച്ച് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിക്കാണ്. കറുപ്പിന് എന്ത് കുറവാണുള്ളതെന്നും അതിൽ അഭിമാനിക്കുന്നുവെന്നും കറുപ്പ് ഈ പ്രപഞ്ച സത്യത്തെ തന്നെ വെളിവാക്കുന്നു എന്നുമൊക്കെ വളരെ വിശദമായി ആ കുറിപ്പിൽ ശാരദാ മുരളീധരൻ മാഡം പറയുന്നുണ്ട്. ഞാനതിൻ്റെ കുറിപ്പിൻ്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. ഇന്ന് പലയിടങ്ങളിലും കണ്ടുവരുന്ന ചിലപ്പോൾ ഈ ആദിവാസി ദളിത് വിഭാഗങ്ങളടക്കമുള്ള മനുഷ്യരെ, പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെടുന്ന മനുഷ്യരെ ഒക്കെയൊക്കെയും ഈ കറുപ്പിൻ്റെ മോശത്തരം എന്ന ഒരു ചിന്താഗതിയിൽ വല്ലാതെ അകറ്റി നിർത്തുന്ന ആ ഒരു കാലം ഇന്നും മാറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അന്ന് അവസാനത്തെ ഹിജ്റ പ്രസംഗത്തിൽ പ്രവാചകൻ കറുത്തവനെന്നോ വെളുത്തവനെന്നോ അറബിയെന്നോ അനറബിയെന്നോ വേർകൃത്യമില്ലാത്ത മനുഷ്യത്വത്തിൻ്റെ തുല്യതയുടെ നീതിയുടെ വാക്കുകളാണ് അവസാനം പറഞ്ഞു പോയത്. പിന്നെ എബ്രഹാം ലിങ്കൺ അടക്കമുള്ളവർ അക്കാര്യത്തിലൊക്കെ നിലപാട് സ്വീകരിച്ചുവെങ്കിലും ഇന്നാൾ വരെയുള്ള നെൽസൺ മണ്ടേല അടക്കമുള്ളവർക്ക് ഈ കറുപ്പിൻ്റെ വേദന, തിരസ്കരണം അതനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്നുമുണ്ട് പരിഷ്കൃത സമൂഹങ്ങളിൽ ഈ കറുപ്പും വെളുപ്പും തമ്മിലുള്ള വ്യത്യാസം. ഇത് പറഞ്ഞപ്പോൾ ഈ ശാരദാ മുരളീധരൻ മാഡത്തോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് എൻ്റെ ജീവിതത്തിലും മറക്കാനാവാത്ത കറുപ്പിൻ്റെയും വിയർപ്പിൻ്റെയും ഒരു കഥയുണ്ട്. ആ കഥ എൻ്റെ കൗമാരം വരെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു മാമയുടെ കഥയാണ്. മാമ, അമ്മാവൻ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഉമ്മയുടെ ആങ്ങള അല്ലെങ്കിൽ വാപ്പയുടെ സഹോദരിയുടെ ഭർത്താവിനെയൊക്കെയാണ് പല സ്ഥലങ്ങളിൽ മാമനെന്ന് വിളിക്കുന്നത്. അത്രമേൽ ചേർത്ത് വെക്കപ്പെട്ടൊരു പേരാണ് മാമൻ അല്ലെങ്കിൽ മാമ. എനിക്കുണ്ടായിരുന്ന മാമ അങ്ങനെ രക്തബന്ധമൊന്നും ഉണ്ടായിരുന്ന മാമയല്ല. എൻ്റെ വീട്ടിൽ പണ്ടെങ്ങോ അതിൻ്റെ ചുറ്റുപാടുകളിലൂടെ പശുവിനെയോ മറ്റോ തീറ്റാനായി പോയപ്പോഴോ മറ്റോ വീട്ടിലേക്ക് വന്നതാണ് ഈ മാമ. ഈ മാമയ്ക്ക് ഇന്നത്തെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൽ പറയാൻ കഴിയാത്ത ഒരു പ്രശ്നമുണ്ട്. മാമയ്ക്ക് നല്ല കൂനുണ്ടായിരുന്നു. അതുകൊണ്ട് കൂനൻ മാമ എന്നാണ് ഞങ്ങളൊക്കെയും വിളിച്ചത്. ഞങ്ങൾക്ക് കേവലം അന്യനായിരുന്നില്ല ഈ മാമ. കറുപ്പും വിയർപ്പും ബീഡിയുടെ മണവും ഒക്കെ ഉണ്ടായിരുന്ന ആ മാമയുടെ മടിത്തട്ടിൽ കിടന്നാണ് ഞാനും എൻ്റെ സഹോദരനുമൊക്കെ ഒരുപാട് ഉറങ്ങിയത്. ഏറ്റവും ഇഷ്ടമായിരുന്നു എൻ്റെ ജ്യേഷ്ഠനെ. എന്നെ അത്രമേൽ മാമയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. കാരണം അന്നും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തറുതല പറയുന്നത് കൊണ്ട് അതിന് എന്നെ വഴക്ക് പറഞ്ഞാൽ ഞാൻ കൂനൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത് കൊണ്ട് എന്നെ വടിയൊക്കെ എടുത്തെറിയുകയും അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നെങ്കിലും ഈ മാമ ജീവിച്ചത് മുഴുവൻ ഞങ്ങളോടൊപ്പമാണ്.
വെറ്റക്കൊടിയും കൃഷിയും മറ്റ് പല കാര്യങ്ങളുമൊക്കെ ഈ കൂനമ്മാമയാണ് വീട്ടിൽ ചെയ്തിരുന്നത്. വാപ്പയെപ്പോലും വഴക്ക് പറയാനും നിയന്ത്രിക്കാനുമുള്ള അവകാശം ഈ ആരുമല്ലാതിരുന്ന രക്തബന്ധുവല്ലാത്ത ഞങ്ങൾക്കെല്ലാമെല്ലാമായിരുന്ന ഈ കറുത്ത കൂനൻ മാമയ്ക്കുണ്ടായിരുന്നു. അത്രമേൽ ഇഷ്ടവും സ്നേഹവുമായിരുന്നു ഞങ്ങൾക്കിടയിൽ. വൈകുന്നേരം വെറ്റയുമായി കടയിൽ പോയിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ പാലും കൊണ്ട് കടയിൽ പോയിട്ട് വരുമ്പോൾ, മടിയിൽ പൊതിഞ്ഞുകൊണ്ടുവരുന്ന ഒരു ബോണ്ടയുടെ മണത്തിന് ബീഡിയുടെയും വിയർപ്പിൻ്റെയും ഒക്കെ മണമുണ്ടായിരുന്നത് ഇന്നും സുഖമുള്ളൊരു ഓർമ്മയാണ്. അത്ര സന്തോഷത്തോടെയാണ് ഈ മാമ ഞങ്ങളോടൊപ്പം കഴിഞ്ഞത്. ഞങ്ങളെ ഓരോ മക്കളെയും പാട്ടുപാടി ഉറക്കിയിരുന്നത് ഈ മാമയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഞാനന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അന്ന് എൻ്റെ വീടിൻ്റെ തന്നെ പടിഞ്ഞാറേ അറ്റത്ത് 4 പാത്തി വെറ്റക്കൊടിയുണ്ടായിരുന്നു. മാമ ആണിതെല്ലാം പരിചരിക്കുന്നത്. അതിനകത്ത് സ്ത്രീകൾ കയറാൻ പാടില്ല, അന്യ ആളുകൾ കയറാൻ പാടില്ല. മാമ ഇല്ലാത്ത ബഹളം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വലിയ ഒരു പോണിയിലാണ് ചായ കുടിക്കാനായി മാമയ്ക്ക് കൊണ്ടുവെക്കുന്നത്. ആ ചായ കുടിക്കാൻ കൊണ്ടുവെക്കുന്ന ആ പോണിയിൽ നിറയെ മാമ കുടിക്കുന്ന ചായയുടെ ആ ഇഷ്ടമാണ് ഒരുപക്ഷെ ബാല്യം മുതൽ എന്നെയും ഒരു ചായക്കുതിയനാക്കിയത്. അന്നും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ചായയുമായി ചെല്ലുമ്പോൾ സാധാരണ ഇരിക്കുന്ന സ്ഥലത്ത് കുനമ്മാമയെ കണ്ടില്ല. എവിടെയാണെന്ന് ഞാൻ പടിഞ്ഞാറേക്ക് നോക്കുമ്പോൾ കാണുന്നത് വെറ്റക്കൊടി മറിഞ്ഞു കിടക്കുന്നതാണ്. ഞാൻ നേരെ ഓടിച്ചെന്ന് നോക്കുമ്പോൾ മാമ ഈ കുളത്തിൻ്റെ കരയിൽ ഇങ്ങനെ ബോധരഹിതനായി ഇരിക്കുകയാണ്. ഞാൻ അലറി വിളിച്ച് കരഞ്ഞു, വലിച്ചു കയറ്റി. ഒടുവിൽ പെട്ടെന്ന് തന്നെ വാപ്പയുമൊക്കെ ഓടി വന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ഒരു സ്ട്രോക്ക് വന്നതാണെന്നും 24 മണിക്കൂർ കഴിയണമെന്നും പറഞ്ഞു. ഇപ്പോഴും എനിക്ക് സംശയമാണ്, ആദ്യം വീണത് കുനമ്മാമയാണോ അതോ വെറ്റക്കൊടിയാണോ എന്ന്. അവർ തമ്മിൽ അത്രമേൽ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്നെനിക്കറിയാം. ഏറ്റവും ഒടുവിൽ 24 മണിക്കൂർ കാത്തു നിൽക്കാതെ കൂനമ്മാമ യാത്രയായി. അന്ന് ആദ്യമായാണ് വളരെ കാർക്കശ്യക്കാരനും വലിയ ബലവാനുമൊക്കെയായി തോന്നിയിട്ടുള്ള എൻ്റെ വാപ്പയൊക്കെ നിയന്ത്രണം വിട്ട് കരയുന്നതും ഞങ്ങളുടെ വീട്ടിലാകെ അലമുറയുണ്ടാകുന്നതും. മാമ ഒരു നിസ്കാരക്കാരനായിരുന്നില്ല. എപ്പോഴും പറയുമായിരുന്നു, ഇങ്ങനെ ഈ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഈ യൂറിൻ നിയന്ത്രിക്കാൻ കഴിയാതെ എപ്പോഴും മുണ്ടിലൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ ലക്ഷക്കണക്കിന് ദിക്റുകളും സലാത്തും 2 ദിവസം കൂടുമ്പോൾ എന്നോട് പറയുമായിരുന്നു, ഇന്നലെ മുതൽ 1 ലക്ഷം ചൊല്ലി, ഇന്ന് 1 ലക്ഷം ചൊല്ലി എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഈ കറുപ്പിനെ തിരസ്കരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത്രമേൽ കറുപ്പിൻ്റെ ആ സൗന്ദര്യവും അഴകും ആ ഗന്ധവും ആ സ്നേഹത്തിൻ്റെ ഇന്നും മറക്കാത്ത ഓർമ്മകൾ നിലനിൽക്കുന്ന ആ മാമയെ ഞാൻ ഓർത്തുപോയി.
മാമ മരണപ്പെട്ട ശേഷം ഇന്ന് വരെയുള്ള ഏതെങ്കിലും പ്രാർത്ഥനകളിൽ എൻ്റെ പിതാവിനും മാതാവിനും ശേഷം ആദ്യം പ്രാർത്ഥിക്കുന്നത് ഈ കുനമാമയെ ഓർത്താണ്. കറുപ്പല്ല, രൂപമല്ല, ഭാവങ്ങളല്ല, മനുഷ്യബന്ധങ്ങളെ ചേർത്ത് വെക്കുന്നത് ഹൃദയത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവമാണ്. കറുപ്പ് ചില ആഴത്തിലുള്ള ചിന്തകളെ മനസ്സിൽ നിറയ്ക്കുന്ന മനോഹരമായ നിറമാണ്. വെളുപ്പിൽ പലതും മഞ്ഞളിച്ചും തിളങ്ങിയും കാണുമെങ്കിൽ കറുപ്പിൻ്റെ ആഴത്തിലാണ് യഥാർത്ഥ മനുഷ്യനെ കാണാനാവുന്നത്. ആ ചീഫ് സെക്രട്ടറിയുടെ ആ നിശ്ചയദാർഢ്യം നിറഞ്ഞ ഹൃദയത്തിൽ തൊടുന്ന വാക്കുകളോട് ഐക്യദാർഢ്യപ്പെടുന്നു ഞാനും.